ഹലോ, എല്ലാവർക്കും Neethu Madhusworld-ലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോട്ടസ് സെയിലിൻ്റെ കാര്യങ്ങളൊക്കെയാണോ പറയുന്നത്. സെയിലിനായിട്ട് നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് ബാലൻസ് എന്തൊക്കെയുണ്ട്, അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കാവേരിയാണ് കേട്ടോ ഒന്ന് വിരിഞ്ഞിരിക്കുന്നത്, ഞാൻ വിരിയിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ വിരി ഇന്നാളത്തേക്ക് ആവുള്ളായിരുന്നു എന്ന് തോന്നുന്നു. ഞാനിങ്ങനെ ഒരു കാവേരി തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് വിരിയിച്ച് നോക്കിയതാണ്. നല്ല ഭംഗിയിൽ നടുക്ക് കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഈ അറ്റത്തെ പെറ്റൽസിനൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇതുണ്ടത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കാവേരിയാണെന്നാണ് എൻ്റെ വിശ്വാസം. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളോട്ട് പോവാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇനി ബാലൻസ് ട്യൂബേഴ്സ് ഉള്ളത് അമരിപ്പിയോണി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി കംപ്ലീറ്റ് എല്ലാം തീർന്നു. അമരിപ്പിയോണിയുടെ അമ്പത് രൂപയുടെ ട്യൂബേഴ്സൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത്. അതും ചിലതൊക്കെ ഓർഡർ ആയിട്ടുണ്ട്. ഇനി തിങ്കളാഴ്ചത്തേക്ക് എനിക്കൊരു നാല് പേർക്ക് കൂടി കൊടുക്കാനുണ്ട്. മൂന്ന് പേർക്ക് പേയ്മെൻറ്റ് തിരിച്ച് കൊടുക്കേണ്ടി വരും. കാരണം അവർ പുതിയ പേയ്മെൻറ്റ് തന്നുപോയി, അപ്പോഴേക്കും തീർന്നു പോയി സംഭവം. അപ്പോൾ തിരിച്ച് കൊടുക്കാറാണ് ഞാൻ പതിവ്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പേയ്മെൻറ്റ് തിരിച്ച് വേണ്ട, വേറെ വെറൈറ്റീസ് വരട്ടെ. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാണ്, നമുക്ക് പുതിയ വെറൈറ്റീസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ കാരണമുണ്ട്, പറയാം. നമ്മുടെ കയ്യിൽ കംപ്ലീറ്റ് ട്യൂബേഴ്സ് തീർന്ന സ്ഥിതിക്ക് നമുക്ക് ഇന്ന് വൈകിട്ട് വീഡിയോ ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, അതാണ് അമരിപ്പിയോണി മാത്രമേ ബാലൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം കംപ്ലീറ്റ് തീർന്നു. പിന്നെ റെഡ് പിയോണിയുടെ അമ്പത് രൂപയുടെ കുറച്ചിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കംപ്ലീറ്റ് തീർന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് കഴിഞ്ഞ തിങ്കൾ മുതൽ വെള്ളി വരെ, ഇന്നലെ വരെ നമ്മൾ എഴുപത്തിയെട്ട് പേർക്ക് പ്ലാൻസ് കൊടുത്തു, ട്യൂബേഴ്സ് കൊടുത്തു. കംപ്ലീറ്റ് സ്റ്റോക്ക് സ്റ്റോക്ക് ഔട്ടായിപ്പോയി. അപ്പോൾ ഇനി പുതിയ ട്യൂബേഴ്സ് കിട്ടിയിട്ട് വേണം. അപ്പോൾ ഇന്നും നാളെയും നമുക്ക് ട്യൂബേഴ്സ് വരുന്നില്ല, ആരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ട്യൂബേഴ്സൊക്കെ sale ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് I ഡിയും നിങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞ ഫോട്ടോസൊക്കെ നമുക്ക് ഷെയർ ചെയ്താൽ മതി. കറക്റ്റ് കാണിക്കുക, നമ്മളത് sale ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും എന്തായാലും നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും നമുക്ക് അയച്ചു തരും, ചിലർ നമുക്ക് വീട്ടിൽ കൊണ്ടുതരും. നമ്മുടെ സ്ഥലം എറണാകുളം കോട്ടുവള്ളിയാണ് കേട്ടോ, കൊണ്ടുതരാറുണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയിലും നമുക്കിങ്ങനെ ട്യൂബേഴ്സ് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഒത്തിരി പേര് നമുക്ക് തരും. മിക്കതും ഇപ്പോൾ ഈ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ പലരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, പലരും അല്ല മിക്കവരും, എല്ലാവരും തന്നെ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അങ്ങനെയുള്ള ആൾക്കാരാണ് എനിക്ക് ട്യൂബേഴ്സ് തരുന്നത്. ഞാൻ കൊടുത്ത ട്യൂബേഴ്സ് തന്നെയാണ് അവർ sale ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നമ്മളെ കൊണ്ട് sale ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്ന് ഫ്രീ ആണ്. നാളെ ഞാൻ ആലുവയിലുണ്ടാവും കേട്ടോ. എറണാകുളം ആലുവയിലുണ്ടാവും ഞാൻ, വൈകിട്ട് വരെ ഉണ്ടാവും. അപ്പോൾ ഇനി ആ ഒരു പരിസരത്തേക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ട് ട്യൂബേഴ്സ് കൊണ്ടുതരാൻ പറ്റുന്നില്ല അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ പറഞ്ഞാൽ മതി, കാറിനായിരിക്കും ഞാൻ വന്ന് കളക്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കൂടി പറയണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്യൂബേഴ്സ് sale ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ചെയ്യൂ കേട്ടോ.
ഇനി നമ്മുടെ താമര വിശേഷങ്ങളിലോട്ട് പോവുകയാണെങ്കിൽ ഇത് നമ്മുടെ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഐഡിയ അറിയില്ല എന്ന്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചെടുത്തു കേട്ടോ. ഇത് അഫെക്ഷൻ സിക്സ്റ്റീൻ ആണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്, ഞാൻ ഐഡിയ അറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് റെഡ് കളറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം ബാലൻസ് വന്നത് വെച്ചതാണ് കേട്ടോ. ഞാൻ ഇവിടെ ആദ്യം ഐഡിയ അറിയാത്തത് ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്നപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വേറൊരാൾ ഓർഡർ വന്നപ്പോൾ അതെടുത്ത് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു സംഭവം എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ പെറ്റൽസും ഉണ്ട്, ബൗൾ ലോട്ടസാണ്. അപ്പോൾ അധികം ഹൈറ്റിൽ വരത്തില്ല. നല്ല രസ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല എന്താ പറയുക, നല്ല ഡാർക്ക് റെഡാണ്. അപ്പം നല്ലൊരു വെറൈറ്റിയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. നല്ല ഡിമാൻഡാണ് കേട്ടോ. അഫെക്ഷൻ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടസ് ബൗൾ ലോട്ടസിൽ ഏറ്റവും ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതാ നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ. ആറ് ഏഴ് മൊട്ടുകളുണ്ട്. വരുന്ന എല്ലാ സ്റ്റാൻഡിങ് ലീഫിലും ഒന്നും രണ്ടും മൊട്ടുകളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ഭംഗിയിൽ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബൗൾ ലോട്ടസ് എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ തീർച്ചയായിട്ടും കളക്ട് ചെയ്യേണ്ട ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. നിറയെ പെറ്റൽസായിട്ട് വന്നിട്ടുള്ള അഫെക്ഷൻ സിക്സ്റ്റീൻ. അതുപോലെ മൈക്രോ ബൗളാകുമ്പോൾ ലിയാംഗ്ലി ആൽമണ്ട് സൺഷൈൻ അതെന്തായാലും വേണം കേട്ടോ കയ്യിൽ. അതും നല്ല രണ്ട് വെറൈറ്റീസാണ്. ഇത് എൻ്റെ അഖിലയാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ വന്നിരിക്കുകയാണ്. ഫ്രിഡ്ജ് ബോക്സിലാണ്. ട്യൂബേഴ്സ് എടുക്കാനായിട്ടുണ്ട്. ഞാനത് ഒരു ഇത് കാണിക്കാം. കണ്ടോ, ട്യൂബേഴ്സ് എടുക്കാനായിട്ടുണ്ട് ഇതിൽ. പക്ഷേ ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുണ്ട് പുതിയ ബഡ്ഡുകളൊക്കെ കണ്ടോ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അഖിലയുടെ ബഡിനൊരു പിങ്ക് ഷെയ്ഡായിരിക്കും കേട്ടോ. കുറച്ചുകൂടി വലുതായി കഴിയുമ്പോഴാണ് ഈ ഒരു ഷെയ്ഡിലോട്ട് മാറുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് എടുക്കാനായത് ആയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ബഡ്ഡുകൾ വരുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നില്ല എടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇതിപ്പോൾ വിരിയിക്കാനായിട്ടില്ല. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് കണ്ടോ. ഇത് എൻ്റെ മൈക്രോ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ചെറിയൊരു പോട്ടിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിയ പോട്ടാണ്. അപ്പോൾ ഈ ഒരു ചെറിയ പോട്ടിലാണ് ഞാൻ മൈക്രോ ബൗൾ നട്ടു വെച്ചത്. അപ്പോൾ അതിലിതാ രണ്ട് ബഡായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആൽമണ്ട് സൺഷൈൻ ആണെന്ന് തോന്നുന്നു ബഡ് കണ്ടിട്ട്. അതായത് അമേരിക്ക മേലിയായിട്ട് നല്ല സാമ്യം തോന്നും ആൽമണ്ട് സൺഷൈന്, പക്ഷെ മൈക്രോ ബൗളുമാണ്. അപ്പോൾ അതിലിതാ ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല ഹെൽത്തിയായ ബഡ്ഡുകൾ. ഇതിപ്പോൾ വിരിയാറായിട്ടുണ്ട്. നാളെയോ മറ്റന്നാളൊക്കെ ആകുമ്പോഴേക്കും വിരിയുമായിരിക്കും. തന്നെ വിരിയിക്കുന്നില്ല. ആ ഒരു നടുക്കൊരു ഹോള് പോലെ വരുമ്പോഴാണ് കേട്ടോ വിരിയിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ഞാനിപ്പോൾ കാവേരി വിരിയിച്ചില്ല, അതുപോലെ ഇരിക്കും. തന്നെത്താൻ ഇവർ വിരിയും, പക്ഷെ അധികം പെറ്റൽസ് ഉള്ള ലോട്ടസുകൾക്ക് വിരിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ കുറച്ച് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അതിലൊരു മടിയും വിചാരിക്കേണ്ട. അങ്ങനെ വിരിയിക്ക ബലം പിടിച്ച് വിരിയിക്കണോ അങ്ങനെയൊക്കെ പലരും ചോദിക്കാറുണ്ട്. അത് നല്ലതാണോ തന്നെ വിരിയട്ടെ. പക്ഷെ തന്നെ വിരിഞ്ഞില്ലെങ്കിൽ, അവർക്ക് വിരിയാൻ പറ്റിയില്ലെങ്കിൽ പെറ്റൽസ് ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് ആ ഒരു ബഡ് നശിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് വിരിയിച്ചൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് നടുക്ക് ഹോളാകുമ്പോൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ ഓക്കെ ആയിക്കോളും. താഴത്തോട്ട് അമർത്തി കൊടുത്താൽ മതി.
പിന്നെ പലരും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് കേട്ടോ, നമ്മൾ ഒരു പോട്ടിൽ തന്നെ രണ്ട് ലോട്ടസ് വെക്കാമോ എന്ന്. അപ്പോൾ ഇത് നോക്കിയേ, പിങ്ക്, ഇത് പിങ്ക് ക്ലൗഡാണ്. ഇത് എനിക്ക് തോന്നുന്നു യെല്ലോ പിയോണിയാണെന്ന് തോന്നുന്നു കേട്ടോ, ബഡ് കണ്ടിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ ഒരു പോട്ടിൽ ഈ ഒരു വാട്ടർ പ്ലാന്റാണ് വെച്ചത്. പിന്നെ ബാലൻസ് വരുന്ന ട്യൂബേഴ്സ് ചുമ്മാ ഇങ്ങനെ എടുത്ത് ഇട് ഇട്ട് കൊടുക്കും. അതാണ് കേട്ടോ ഈ പിടിച്ചു വരുന്നത്. ശരിക്കും നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ വളർച്ച പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വരും, ഒരെണ്ണം സ്ലോ ആവും. അപ്പോൾ രണ്ടും ഒന്നിച്ചിങ്ങനെ വരുന്നത് എനിക്കിത് ആദ്യമായിട്ടാണ്. ചില സമയം ഞാൻ യെല്ലോ പിയോണിയും പിന്നെ പീക്ക് ഓഫ് പീക്ക് ഓഫ് പിങ്കും അങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ യെല്ലോ പിയോണി നല്ല ഹെൽത്തി ട്യൂബറായിട്ട് പോലും അതിൽ നിന്ന് ലീഫുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ട്യൂബർ നശിഞ്ഞും പോയില്ല, അതങ്ങനെ തന്നെ ഇലകളൊന്നും വരാതെ മണ്ണിനടിയിൽ അങ്ങനെ കിടന്നു. എന്നിട്ട് ഈ പീക്ക് ഓഫ് പിങ്ക് നമുക്ക് നിറയെ പൂക്കൾ തന്നതിന് ശേഷം അത് പെട്ടെന്ന് തന്നെ നശിഞ്ഞു പോയി. അതിനുശേഷം യെല്ലോ പിയോണിയാണ് പിടിച്ച് ബഡ് വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് രണ്ടെണ്ണം ഒന്നിച്ച് നടരുതെന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല, എൻ്റെ അറിവാണ് ഞാൻ പറ പങ്കുവയ്ക്കുന്നത് കേട്ടോ. പലരും ചോദിക്കും, പലരും അറിയാതെ അങ്ങനെ നട്ട് വയ്ക്കാറുണ്ട്. ചിലവർക്കൊക്കെ ഇങ്ങനെ പിടിച്ച് കിട്ടാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. ഓരോ വെറൈറ്റിയും ഓരോ പോട്ടിലായിട്ട് നടുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. അതുപോലെ പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന മറ്റൊരു ഡൗട്ടാണ് തുടക്കക്കാർക്ക് സ്റ്റാർട്ടിങ്ങിൽ വാങ്ങിക്കാൻ പറ്റുന്ന വെറൈറ്റികൾ ഏതൊക്കെയാണ്. സ്റ്റാർട്ടിങ്ങിൽ വാങ്ങിക്കാൻ പറ്റുന്ന വെറൈറ്റി ഞാൻ അമരിക്കമേലിയ, അമരിപ്പിയോണി അതൊക്കെ പറയുള്ളൂ കേട്ടോ. കാരണം അതൊക്കെ അധികം പെറ്റൽസ് ഇല്ലെങ്കിലും കാണാനും ഭംഗിയാണ്, നിറയെ പൂക്കളും തരും, നമ്മളെ നിരാശപ്പെടുത്തില്ല. അമരിപ്പിയോണിയൊക്കെ ആണെങ്കിൽ നൂറ് രൂപയ്ക്കൊക്കെ വലിയ ട്യൂബേഴ്സൊക്കെ കിട്ടും. ഞാൻ അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പോൾ അതിൻ്റെയൊക്കെ വലിയ ട്യൂബേഴ്സ് വാങ്ങി പിടിപ്പിക്കുക. പിന്നീട് നമുക്ക് ഒരെണ്ണം പിടിച്ച് പൂവുണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് വരും. അപ്പോൾ വാങ്ങിക്കുമ്പോൾ തന്നെ ഒത്തിരി വാങ്ങിക്കാതെ ആദ്യം ഒരു രണ്ടോ മൂന്നോ നാലോ ഒക്കെ വാങ്ങി അതിൽ നിന്ന് പൂക്കളുണ്ടായി കഴിയുമ്പോൾ പിന്നെ അത് പിന്നെ നമുക്ക് വാങ്ങിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതങ്ങനെയാണ് ലോട്ടസ്. അപ്പോൾ അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും നിങ്ങൾക്ക്. കളക്ട് ചെയ്യാനും കിട്ടും. കുറച്ച് പുതിയ പുതിയ ഓരോ പ്ലാന്റിനും ഓരോ പ്രത്യേകതയുണ്ടല്ലോ. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എനിക്ക് ആദ്യമൊക്കെ ഇപ്പോൾ ചില വാട്ടർ പ്ലാന്റ്സ് മാത്രമല്ല, വാട്ടർ പ്ലാന്റ്സിൽ എനിക്ക് വാട്ടർ മൊസൈക്ക് പിടിച്ച് കിട്ടാൻ വലിയ പാടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ എങ്ങനെയൊക്കെ നട്ടാലും പിടിക്കില്ലായിരുന്നു, അത് എനിക്കിങ്ങനെ നശിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇപ്പോൾ വെറുതെ കൊണ്ടുപോയി വെള്ളത്തിൽ ഇട്ട് കൊടുത്താലും അത് പിടിച്ചു വരാറുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റ് നമ്മൾ നമ്മുടെ കൈയായിട്ടൊന്ന് റെഡിയായി സെറ്റായി വരാനായിട്ട് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ആദ്യം കുറച്ച് വാങ്ങിയിട്ട് പിന്നീട് കുറച്ചധികം വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ട്യൂബേഴ്സ് sale ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യാം. നേരത്തെ ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നാളെ ഞാൻ വീട്ടിലുണ്ടാവില്ല, ആലുവയിലായിരിക്കും. അപ്പോൾ കൊണ്ടു തരുന്നവരുണ്ട് നമുക്ക് സ്ഥിരമായിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സെയിൽ വീഡിയോ ഇടാത്തത്. അപ്പോൾ എന്തായാലും കുറച്ച് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തൊരു ആഴ്ചയായിരുന്നു കേട്ടോ ഈ കഴിഞ്ഞ ദിവസങ്ങൾ. ഇത്രയും പേർക്ക് കൊടുക്കുക, നമ്മൾ കുറേ നാളായിട്ടൊരു അറുപത് അതിന് മുകളിൽ അങ്ങനെ പോകാറില്ല, കാരണം അത്രയും എടുക്കാൻ എനിക്ക് പറ്റാറില്ലായിരുന്നു. പക്ഷേ ഈ ആഴ്ച നമുക്ക് എഴുപത്തെട്ടിലധികം വന്നു. അത് കൊറിയർ മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ വീട്ടിൽ വന്ന് വാങ്ങിച്ചതും കൊണ്ട് കൊടുത്തതൊക്കെ ഉണ്ട്, അതൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ ഒത്തിരി പേർക്ക് കൊടുത്തു. നമുക്ക് കുറേ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് ഒരു ആൻറ്റി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ sale ചെയ്തു. അപ്പോൾ ഞാൻ ജി പേ നമ്പർ ചോദിച്ചിട്ട് പൈസ ഇട്ട് കൊടുക്കാൻ ജി പേ നമ്പർ ചോദിച്ചിട്ട് ആളുടെ മറുപടിയൊന്നുമില്ല. ആൻറ്റി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജി പേ നമ്പർ തരൂ, ഞാൻ ആ പൈസ തന്നേക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്കിന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരുന്നോളൂ. Bye friends.